ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രണ്ടാം ഘട്ട പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ചേറ്റുവയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടിപ്പു സുൽത്താൻ റോഡ് വഴി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നിഖിൽ ജി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ ഉഷ പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. I N T U C regional general secretary C V Tulsidas, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫാറൂഖ് യാറത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. സി എ ബൈജു നന്ദി പറഞ്ഞു. K P R Pradeep, Ghosh Thushara, Joy Pulikkottil, youth Congress മണ്ഡലം president Pralobh K P, panchayat member Babu Chemban, youth Congress നിയോജക മണ്ഡലം സെക്രട്ടറി വർഷ കോയപ്പാട്ട്, മഹിളാ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഷമീറ മുഹമ്മദ് അലി, ഒ വി സുനിൽ, പഞ്ചായത്ത് മുൻ മെമ്പർ ബീന സിംഗ് പണ്ടാരത്തിൽ, ലത്തീഫ് കെട്ടുമ്മൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഏങ്ങണ്ടിയൂരെ കണ്ടിട്ടില്ല, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. ഭരിക്കാനായി അറിയില്ലെങ്കിൽ രാജിവെക്കോ, പുറത്തു പോകൂ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.